السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله وكفى، وسلام على كل عبد مصطفى، ما توفيقي إلا بالله، عليه توكلت وإليه أنيب. اللهم صل وسلم على رسولك سيدنا محمد وعلى آل سيدنا مولانا محمد، كما صليت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. ബഹുമാനമുള്ള മുഅ്മിനുകളെ, മുഅ്മിനാത്തുകളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹദായ ഫദ്ൽ കൊണ്ട് നമുക്ക് മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജാഹ് ബറക്കത്ത് കൊണ്ട് മഹാനായ അജ്മീർ ഖാജ തങ്ങളോട് സ്നേഹിക്കുവാൻ, അതുപോലെ നമ്മളെ നാട്ടിൽ താമസിക്കുന്ന ബഹുമാനമുള്ള ഓമന മോമിനികളോട് പറയാനുള്ളത്, അല്ലാഹു സുബ്ഹാനഹു വ തആല എപ്പോഴും മുഅ്മിനീങ്ങളായ ആൾക്കാരോട് സ്നേഹമുള്ളവനാണ്. മുഅ്മിനീങ്ങൾ നിശ്ചയമായിട്ടും എല്ലാ ഓരോരുത്തരും തമ്മ തമ്മിൽ വലിയ സാഹോദര്യ ബന്ധം വേണം. നമ്മളെപ്പോഴും സ്നേഹിക്കണം. ഏതുവരെ എന്നറിയോ, നമ്മൾ ഒരു ബസ്സിൽ കയറി ഇരുന്ന് നോക്കുമ്പോൾ ഒരു വയസ്സായ ആൾ ഇരിക്കാൻ സീറ്റില്ലാതെ അയാൾ ബേജാറായി കിടക്കുമ്പോൾ ഒരു മുഅ്മിനായ മനുഷ്യൻ എന്ത് ചെയ്തു? ആ ഇരിക്കാൻ സൗകര്യപ്പെടാത്ത ആളെ ഇയാളുടെ സീറ്റിൽ ഇരുത്തി. അത് വലിയ ഒരു സ്വഭാവമാണ്. മസലൻ ഉദാഹരണമായിട്ട് ആ സീറ്റില്ലാത്ത ആൾ ആരെന്നറിയോ? ഒരു തങ്ങളാണോ? അല്ല, തങ്ങളല്ല. ഒരു മൊയ്ലിയാരാണോ? മൊയ്ലിയാരുമല്ല. പിന്നെ ഒരു സാധാരണ മനുഷ്യൻ, സാധാരണ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ അയാൾ മോമിനുമല്ല മുസ്ലിമുമല്ല, മുസ്ലിമും മോമിനും ഒന്നുമല്ലാത്ത ഒരു മനുഷ്യൻ, അയാൾക്ക് ഇരിക്കാൻ സീറ്റില്ലാത്ത ആയപ്പോൾ ഒരു മോമിനായ മനുഷ്യൻ അയാൾക്ക് സൗകര്യം ചെയ്തു കൊടുത്തു. ഇയാളിരുന്നതായ കസാല അയാൾക്ക് കൊടുത്തു. അത് വലിയ ഒരു നിഅമത്താണ്. ഏതുവരെ എന്നറിയോ, നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു ഹിന്ദുവിൻ്റെ വീട്ടിൽ നിന്ന് പാതിരാ സമയത്ത് ആ വീട്ടിലെ കിടാക്കോ കരയാൻ തുടങ്ങി.
ആ കരയുന്ന കരച്ചിൽ ഈ മനുഷ്യന് കേട്ടു. എങ്ങനെ? നിന്റെ വീട്ടിൻ്റെ ഇരുത്തുള്ള ഒരു വീട്ടിൽ നിന്ന് പാതിരാ സമയത്ത് കുട്ടികൾ കരയുന്ന കേട്ടിട്ട് ആ പുരവെള്ള പോണം, പോയിട്ട് ആ പുരക്കാരനെ വിളിക്കണം. വിളിച്ച് എന്താ നിങ്ങളെ കുഞ്ഞുങ്ങൾ കരയുന്നതെന്താ? അത് കുട്ടികൾ വൈകുന്നേരം കളിച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ മറന്നുപോയി, അങ്ങനെ ബേജാറായിട്ട് കരഞ്ഞതാണ്. എന്നാൽ കരഞ്ഞ കുട്ടിക്ക് എന്താക്കണം? ഭക്ഷണം കൊടുക്കണം. ആ ഭക്ഷണം കൊടുക്കപ്പെടുന്ന പുര ആരുതാ? മുസ്ലിമിൻ്റെതല്ല, ഏതോ ഒരു ഹിന്ദുവിൻ്റെ പുരയാണ്. ഹിന്ദുവിൻ്റെ പുരയാണെങ്കിലും ആ പുരയിലെ കുട്ടികൾക്ക് ഭക്ഷണം നമ്മൾ കൊടുക്കണം. ഏതുവരെ എന്നറിയോ? നീ നിൻ്റെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നിൻ്റെ വീട്ടുകാരോട് സലാം പറയണം, ബാപ്പാക്ക് സലാം പറയണം, ഉമ്മാക്ക് സലാം പറയണം, വീടർക്ക് സലാം പറയണം. എന്ന് വേണ്ട മുല കുടിക്കുന്ന ഒരു കുട്ടിയെ വീട്ടിലുണ്ടെങ്കിൽ കുട്ടീനെ ഒന്ന് തൊട്ടുമുത്തണം. അതൊരു മര്യാദയാണ്. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ നമ്മൾ പുരയിൽ ഇറങ്ങുമ്പോഴോ എല്ലാവർക്കും സലാം പറയണം. അതുപോലെ തന്നെ നമ്മൾ ബസ്സിൽ കയറിയിരുന്നാൽ സീറ്റില്ലാത്തവന് സീറ്റ് കൊടുക്കണം. അങ്ങനെയാണ് ബഹുമാനമുള്ള പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചിരിക്കുന്നത്. നിശ്ചയമായിട്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പ്രവർത്തനത്തിൽ എപ്പോഴും ഒരു ബാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പുരയിൽ ഇറങ്ങുമ്പോഴും പുരയിലേക്ക് പോയിട്ട് കയറുമ്പോഴും ഒരു ഖുൽ യാ അയ്യുഹൽ കാഫിറൂന ലാ അഅ്ബുദ് ആ സൂറത്ത് ഓതണം. ആ സൂറത്ത് ഓതണം. എന്നിട്ട് പുരയിലുള്ള എല്ലാ ഓരോരുത്തർക്കും കുച്ചിൽക്ക് പോയിട്ട് ഭാര്യക്കും സലാം പറയണം. ഇത് ഭാര്യയോടും മുണ്ടൂല, ഉപ്പാടും മുണ്ടൂല, ഉമ്മാടും മുണ്ടൂല, അങ്ങനെയല്ല, നല്ല റാഹത്തിലാവണം. ഒരു പ്രാവശ്യം ആരംഭപ്പൂവായ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വഴിയിൽ കൂടി ഒറ്റയ്ക്ക് ഇങ്ങനെ നടന്നുകൊണ്ട് പോകുമ്പോൾ റോട്ടിൻ്റെ പക്കത്തുള്ളൊരു പെണ്ണ്, കുറച്ച് പ്രായമുള്ള ഒരു പെണ്ണുങ്ങൾ വിളിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിളിച്ചു. വിളിച്ചിട്ട് ആമ്പക്ക് തങ്ങൾ ആ വിളിച്ച പെണ്ണിൻ്റെ അടുത്തേക്ക് ചെന്നു. എന്താ എന്നെ വിളിച്ച എന്താണ്? ഞാൻ കുറേ ദൂരത്തുനിന്ന് വന്നതാണ്. ഈ കെട്ടുമാറാപ്പ് എൻ്റെ ചുമലിൽ വെക്കാൻ എന്നെ കൊണ്ട് എടുത്തു വെക്കാൻ കഴിയുന്നില്ല, ഒന്ന് പിടിച്ചു തരുമോ? ഓ, ഞാൻ പിടിച്ചു തരാം. നിൻ്റെ വീട് എവിടെ? വീട് കുറച്ച് ദൂരാണ്, വീട്ടിലേക്ക് ഞാൻ എത്തിച്ചു തരാം. ആ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ പെണ്ണിൻ്റെ ചോടും കെട്ടും തങ്ങളുടെ ചുമലിൽ വെച്ച് എന്നിട്ട് അവളെ വീട്ടിലേക്ക് എത്തിച്ചു കൊടുത്തു. എത്തിച്ചു കൊടുത്തിട്ടാകുമ്പോൾ ആ പെണ്ണ് ചോദിക്കുന്ന, നിങ്ങളെ പേരെന്താ? എൻ്റെ പേര് മുഹമ്മദ്. നിങ്ങളെ കുടുംബം ഏതാണ്? ഞാൻ ഖുറൈശി കുടുംബക്കാരനാണ്. നിങ്ങളെ പണി എന്താ? ഞാൻ നബിയാണ്. നബി എന്ന് പറഞ്ഞാൽ എന്താ? അപ്പം നബിൻ്റെ വിഷയത്തിനെ അറിയിച്ചു കൊടുത്തു. അപ്പോൾ പെണ്ണ് പറഞ്ഞു, എന്നാ പിന്നെ ഞാനും നിങ്ങളെ ആ ഇസ്ലാമിൽ വരികയാണ്, എനിക്കത് പറഞ്ഞു തരണം. അങ്ങനെ ഇസ്ലാം മതം പഠിപ്പിച്ചു കൊടുത്ത് പെണ്ണങ്ങനെ ഇസ്ലാം മതം സ്വീകരിച്ചു. ഓള് റാഹത്തിലായി. ഇങ്ങനെയാണ് പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏതൊരു ഇടങ്ങേറുള്ള മനുഷ്യനെ ഇടങ്ങേറിലവിടെ നിലനിർത്തുകയില്ല, വേണ്ട സൗകര്യം ചെയ്തു കൊടുക്കും. അങ്ങനെയാണ് സ്വഭാവം. അതുകൊണ്ട് നമ്മൾ ഏത് സദസ്സിൽ കൂടിയാലും പള്ളിയിലായാലും പടുപ്പരയിലായാലും ആരായിരുന്നാലും ആരോട് നല്ല സ്വഭാവം പെരുമാറണം. അതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് ഞാൻ നീട്ടി സംസാരിക്കുന്നില്ല, സംസാരിക്കാൻ ആവുന്നുമില്ല, ക്ഷീണമുണ്ട്. അതുകൊണ്ട് ഓമനമുത്ത് മോമിനിങ്ങൾ എല്ലാം നല്ല റാഹത്തിൽ പെരുമാറണമെന്ന് എന്നോടും നിങ്ങളോടും വസീയത്ത് ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അർഹമുർ റഹീമീനായ സയ്യിദായ സമദായ രാജ തമ്പുരാനെ, നിന്റെ മഹദായ ഫദൽ കൊണ്ട് നീ ഞങ്ങൾക്ക് പരിശുദ്ധ ദീനുൽ ഇസ്ലാം ഓശാരമായി തന്നു റഹ്മാനെ. ഞങ്ങൾക്ക് തന്നതായ ഇസ്ലാമിനെ വളരെ സൂക്ഷ്മമായിട്ട് ഞങ്ങളിൽ സൂക്ഷിച്ചു തരണം അല്ലാഹ്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിൻ്റെ എല്ലാ നൽകാര്യങ്ങൾ ഞങ്ങൾക്ക് പഠിപ്പിച്ചുകൊണ്ട് നല്ല റാഹത്തിൽ ജീവിക്കുവാൻ ഞങ്ങൾക്ക് സൗകര്യം ചെയ്തു തരണം റഹ്മാൻ. ബഹുമാനമുള്ള അജ്മീർ ഖാജ തങ്ങളുടെ ജാഹ് ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് മരിക്കുവാനായിട്ട് നല്ല ഒരു സമയം നീ നിശ്ചയിച്ച് വെക്കണം അല്ലാഹ്. നീ ഞങ്ങളെ ഹയാത്തിൽ കൊണ്ടുവന്ന നിന്നോട് ഞങ്ങൾ എരന്ന് പറയുകയാണ്, ഞങ്ങൾക്ക് മരിക്കുവാനുള്ള ഒരു സമയം, ഒരു നാൾ ഞങ്ങൾക്ക് നിശ്ചയിച്ച് വെക്കണം. ആ നിശ്ചയിച്ച് വെച്ചതാ നാളിൽ ഞങ്ങൾ മരിക്കുമ്പോൾ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞങ്ങൾക്ക് കാണിച്ചു തരണം റഹ്മാനെ. തങ്ങൾ പുഞ്ചിരിക്കുന്നതായിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരണം റഹ്മാനെ, ഞങ്ങൾക്ക് കാണിച്ചു തരണം റഹ്മാനെ. നിന്റെ സ്വർഗത്തിൽ വെച്ചിട്ട് ആരംഭപ്പൂവായ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വർഗത്തിൽ വെച്ചിട്ട് യാസീൻ ഓതി ഉമ്മത്തിന് കേൾപ്പിച്ചു കൊടുക്കും. അർഹമുർറാഹിമീനായ സയ്യിദായ രാജ തമ്പുരാൻ ആ ഓതുന്ന ഓത്ത് ഞങ്ങൾക്ക് കേൾപ്പിക്കണം അല്ലാ, ഞങ്ങൾക്കത് കാണിച്ചു തരണം അല്ലാ. അല്ലാ, നിന്റെ മഹതായ ഫദല് കൊണ്ട് നിന്റെ സ്വർഗത്തിലുള്ള മുഅ്മിനീങ്ങൾക്ക് നീ മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നീ ഓർമ്മയാക്കുമ്പോൾ അള്ളാഹ് ഞങ്ങളെ ഒരു ഓർമ്മ അവിടെ വെക്കണം അള്ളാഹ്. എന്ന് മാത്രമല്ല, അർഹമുർറാഹിമീനായ സയ്യിദായ സമദായ രാജ തമ്പുരാനെ, നിന്റെ മഹദായ ഫദ്ൽ കൊണ്ട് നിന്റെ ഖുർആനിലുള്ള അർ-റഹ്മാൻ എന്ന സൂറത്ത് നീ ഓതി കേൾപ്പിക്കും, നിന്റെ ഭടുവന്മാർക്ക് ഓതി കേൾപ്പിക്കും. ആ ഓതി കേൾപ്പിക്കുമ്പോൾ അത് ഞങ്ങൾക്കും കേൾപ്പിക്കണം റഹ്മാനെ. മഹാനായ അജ്മീർ ഖാജ തങ്ങളെ ജാഹ് ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ ഓതിക്കൊടുക്കുന്ന അർ-റഹ്മാൻ സൂറത്ത് ഞങ്ങൾക്ക് കാണിക്കണം റഹ്മാനെ, ഞങ്ങൾക്കത് കേൾക്കണം റഹ്മാനെ, നീ അത് ഞങ്ങൾക്ക് കേൾപ്പിച്ച് തരണം റഹ്മാനെ. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നീ ഞങ്ങളെ ഖബറിൽ കടത്തിയാൽ ആ മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഞങ്ങൾക്ക് നീ കാണിച്ചു തരണം റഹ്മാനെ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നീ ഞങ്ങൾക്ക് ചെയ്തിട്ടുണ്ട്. ഒറ്റ നിയമത്തും ഞങ്ങളിൽ നിന്ന് ഊരിക്കളയല്ല അല്ലാ. ഞങ്ങളെ റാഹത്തിലാക്കണം അല്ലാ. ഞങ്ങളെ മജ്‌ലിസിലും ഞങ്ങളെ നാട്ടിലും ഞങ്ങളെ കുടുംബത്തിലും പലതരത്തിലുള്ള കടത്തിൽപ്പെട്ടവരുണ്ട്, അതുപോലെ രോഗത്തിൽപ്പെട്ടവരുണ്ട്, പല ജാതി വിഷമത്തിൽപ്പെട്ടവരുണ്ട്, പലതരത്തിലുള്ള വിഷമങ്ങൾ സഹിക്കുന്നവരുണ്ട്, ആണുങ്ങൾ സഹിക്കുന്നവരുണ്ട്, പെണ്ണുങ്ങൾ സഹിക്കുന്നവരുണ്ട്. എല്ലാ ഓരോരുത്തരുടെ വിഷമങ്ങളെ നീ നീട്ടി നീട്ടി പോക്കണം അല്ലാ. ഞങ്ങളിൽ അത് ഒരു സ്ഥലത്തും ബാക്കി വെക്കരുത് അല്ലാ. ഞങ്ങൾ കാത്തിരിക്കുകയാണ്. നിന്റെ റഹ്മത്ത് വിശാലമായ റഹ്മത്താണ്. നീ ഞങ്ങൾക്ക് എപ്പോഴും റാഹത്ത് നൽകണം അല്ലാ. ആരംഭപ്പൂവായ പൊന്നു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്ത് പറഞ്ഞിട്ടുണ്ട്? മുഅ്മിനീങ്ങളായ കൂട്ടക്കാർ സ്വർഗത്തിൽ പ്രവേശിക്കുമ്പോൾ ഹൂറുലീങ്ങളായ പെണ്ണുങ്ങൾ പാട്ടുപാടിയും കൊണ്ട് ആണുങ്ങളെ സ്വീകരിക്കുമെന്ന് മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അരുളി ചെയ്തിട്ടുണ്ട്. ഏത് തരത്തിലാണ് അത് സ്വീകരിക്കുന്നത്? അതിൻ്റെ രസവും സന്തോഷവും നമുക്ക് ഇപ്പോഴറിയില്ല. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു തരുന്നവനാണ്. അത് ഞങ്ങൾക്ക് കേൾപ്പിക്കണമല്ല, ഞങ്ങൾക്കത് കാണിച്ചു തരണമല്ല. ഞങ്ങളെ മക്കളെയും മക്കളെ മക്കളെയും കൂട്ടുകുടുംബങ്ങളെയും നല്ല കൃപയുള്ള ആൾക്കാരെ കൂട്ടത്തിൽ ചേർത്ത് വെക്കണമല്ല. റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഇവിടെ കൊല്ലത്തിൽ അജ്മീർ ഖാജ തങ്ങളുടെ ആണ്ട് നേർച്ച കഴിക്കുന്നു എന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഇതിന് മുമ്പും നിങ്ങൾ ഈ സ്ഥലത്ത് വന്നിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം റാഹത്തിലാക്കി തരട്ടെ.
അർഹമർ റഹീമീനായ സയ്യിദായ സമദായ രാജതമ്പുരാൻ, ഞങ്ങൾ ഒരു തരത്തിലും വിഷമത്തിലാക്കിറല്ല അല്ലാ, റാഹത്തിലാക്കി തരണമല്ല. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളോടൊരു വസിയത്ത് ഞാൻ പറയാം. സുബഹി നിസ്കരിച്ചതിന് ശേഷം ഒരു 10 സ്വലാത്ത് എല്ലാവരും ചൊല്ലണം. ആണുങ്ങളും ചെല്ലണം, പെണ്ണുങ്ങളും ചെല്ലണം. ഒരു സ്വലാത്ത്, അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത്ത് ഹീലതി അദ്രിക്കിനി എന്ന ഈ സ്വലാത്ത് ഒരു 10 വട്ടം ആണായിരുന്നാലും പെണ്ണായിരുന്നാലും സുബഹി നിസ്കരിച്ചതിന് ശേഷം ഈ സ്വലാത്ത് ചെല്ലണം. അതുപോലെ വെള്ളിയാഴ്ച ദിവസം 10 പ്രാവശ്യം ചെല്ലണം. വെള്ളിയാഴ്ച ദിവസം 100 പ്രാവശ്യം ചെല്ലണം. എല്ലാ നാളും സുബഹി നിസ്കരിച്ചിട്ട് 10 സ്വലാത്തെങ്കിൽ വെള്ളിയാഴ്ച ദിവസം ഒരു 100 സ്വലാത്ത് ചെല്ലണം. ഇത് ബഹുമാനമുള്ള ചാവക്കാട് ഹിബത്തുള്ള തങ്ങൾ എനിക്ക് ഇജാസത്ത് തന്നതായ ഒരു സ്വലാത്താണ്. എൻ്റെ പൊന്നു മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നിങ്ങളുമെല്ലാം ഓരോരുത്തരും എല്ലാ നാളും 10 സ്വലാത്തും വെള്ളിയാഴ്ച 100 സ്വലാത്തും ചെല്ലണം. ഒരു സ്വലാത്ത് നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലെ ചെല്ലിയാൽ 10 സ്വലാത്ത് അല്ലാഹു നമ്മളെ മേലെ ചെല്ലുന്നതാണ്. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.